ഭക്തജനങ്ങളെ, തത്വമസി സാംസ്കാരിക വേദിയുടെ പന്ത്രണ്ട് വിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് സമാപന ദിവസമായ ഇന്നത്തെ ദീപക്കാഴ്ചയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെട്ടികുളങ്ങര ക്ഷേത്ര മുതൽ തത്വമസി മണ്ഡപം മുതൽ ക- ഈ ആണ്ടുതോറും നടത്തി വരാനുള്ള നടത്തി വരാറുള്ള ഈ ദീപക്കാഴ്ച പൂർവാധികം ഭംഗിയായി ഈ വർഷവും അമ്മയുടെ അനുഗ്രഹത്താൽ പ്രകൃതിയുടെയും ക്ഷോഭത്തിന്റെ ഒരു പ്രശ്നവും ഉണ്ടാകാതെ സമ പൂർവാധികം ഭംഗിയായി നടത്താൻ സ്വാമിയെ ശരണമയ്യപ്പ നടത്തിയതിൽ അമ്മയെയും സ്വാമിയെയും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദീപക്കാഴ്ച എക്കാലവും ഇതുപോലെ നടത്തുവാനുള്ള സാഹചര്യം ഒത്തുവരട്ടെ. വിപുലമായ രീതിയിൽ വീണ്ടും വീണ്ടും ഇതിനേക്കാൾ ഭംഗിയായി നടത്താൻ നമുക്ക് അമ്മയുടെ നാമധേയത്തിലും അയ്യപ്പന്റെ നാമധേയത്തിലും സാധിക്കട്ടെ. ഇരുപത്തിയെട്ട് പരം വർഷമായി അതിവിപുലമായി ഈ ദീപക്കാഴ്ച ചെട്ടികുളങ്ങര തത്വമസി സാംസ്കാരിക വേദി അതിമനോഹരമായും ഭംഗിയായും അയ്യപ്പനോടുള്ള വ്രത അനുഷ്ഠാനത്തോടുകൂടി ഭക്തി നിർഫലമായ ദീപക്കാഴ്ചയുടെ കാഴ്ചകളാണ് ഭക്തജനങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വാമിയേ ശരണമയ്യപ്പോ, സ്വാമിയേ ശരണമയ്യപ്പോ. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ട് വരുന്നത്. കിലോമീറ്റർ കണക്കിനാണ് ഈ ദീപക്കാഴ്ചകൾ തെളിച്ചുകൊണ്ടിരിക്കുന്നത്. ഭക്തി നിർഫലമായ ഈ കാഴ്ച മനം കുളിർക്കെ കാണാനായി ഭക്തജനങ്ങൾ പല ദേശത്തു നിന്നും എത്തിക്കഴിഞ്ഞു. ഓച്ചിറയിൽ മാത്രമേ പണ്ട് കാലത്തെ ഈ ദീപക്കാഴ്ചകൾ കാണാറുള്ളായിരുന്നു. ഇപ്പോൾ അതിവിപുലമായി ചെട്ടികുളങ്ങര ക്ഷേത്ര ജൻ മുതൽ തത്വമസി സാംസ്കാരിക വേദിയുടെ മണ്ഡപത്തിലും അതിവിപുലമായി ഈ ദീപക്കാഴ്ച നടത്തിക്കൊണ്ട് വരുവാണ്. സ്വാമിയേ ശരണമയ്യപ്പോ.